നമ്മുടെ ഒരു തേനീച്ചക്കൂട് അത് നമ്മൾ തുറന്നു നോക്കുകയാണ്. ഒരു തേനീച്ചക്കൂട് എന്ന് പറയുമ്പോൾ അത് വ്യത്യസ്ത രീതിയിൽ ആണ് ആളുകൾ നിർമ്മിക്കുന്നത്. എന്നാൽ സാധാരണ രീതിയിൽ ന്യൂട്ടൺ പെട്ടി എന്ന് പറയുന്ന ഒരു തേനീച്ചക്കൂട്, ഇതിൻ്റെ അടിപ്പലക ഇതാണ്, ഇതിൻ്റെ അടിപ്പലക, ഇതതിൻ്റെ ബ്രൂഡ് ചേമ്പറാണ്, ഇത് ഹണി ചേമ്പറാണ്, ഇതതിൻ്റെ മേൽമൂടിയാണ്. നമ്മളിതിൻ്റെ മേൽമൂടി ഒന്ന് തുറന്നു നോക്കുകയാണ്. ഇതിൽ ധാരാളം തേൻ വന്നു തുടങ്ങിയിട്ടുള്ളൊരു കൂടാണ്. മേൽമൂടിയിൽ കുറേ ഈച്ചകൾ വന്ന് നിൽക്കുന്നുണ്ട്. ഒരാഴ്ച മുമ്പ് അടക്ക വെച്ച് കൊടുത്തതാണ്. ഇപ്പോൾ ധാരാളമായിട്ട് തേൻ ഇതിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ധാരാളമായിട്ട് ഈച്ചകൾ പൊതിഞ്ഞ് നിൽക്കുകയാണ് ഇതിലൊക്കെ. ഇനി മറ്റൊരിടം എടുത്ത് നോക്കാം. ഇത് ഹണി ചേമ്പറിലെ ഒരു ഫ്രെയിമാണിത്. ഈ ഒരു ഫ്രെയിമിൽ തേൻ നിറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1/2 കിലോ തേൻ ഒരു ഫ്രെയിമിൽ തന്നെ ഉണ്ടാകും. ഇത് രണ്ടാമത്തെ ഫ്രെയിമാണ്. ഏകദേശം പണി പൂർത്തിയായിട്ടുള്ള ഒരു അറയാണിത്. ഈ അടയിൽ ധാരാളമായിട്ട് തേൻ നിറച്ച് വെച്ചിട്ടുണ്ട്. സീലായിട്ടില്ല, തേൻ എടുക്കാനായിട്ടില്ല. ഏകദേശം ഒരു 4 ദിവസം കൂടി കഴിഞ്ഞാൽ ഇതിൽ തേൻ നിറയുകയും നമുക്ക് എടുക്കുകയും ചെയ്യാം. 2ഉം 3ഉം ഹണി ചേമ്പറിലൊക്കെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ മുകളിൽ 2 തട്ട് വരെ ഇനിയും വെച്ച് കൊടുക്കാൻ പറ്റും. അടിയിൽ നിൽക്കുന്നത് ബ്രൂഡ് ചേമ്പർ, ഇത് ഹണി ചേമ്പർ. ഇതിൻ്റെ മുകളിൽ ഇനിയും 2 ഹണി ചേമ്പർ വെച്ച് കൊടുത്താൽ അതിലും തേൻ നിറയും. ഈ ബ്രൂഡ് ചേമ്പറിനകത്ത് 6 ഫ്രെയിമുകളുള്ളത്. ഈ 6 ഫ്രെയിമിലും ഈച്ചകൾ നിറഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ നേരെ മുകളിൽ നമ്മൾ വെക്കുന്നത് ഹണി ചേമ്പറാണ്. ഹണി ചേമ്പറാണ് തേനെടുപ്പിൻ്റെ കാലത്ത് വെച്ച് കൊടുക്കുന്ന പെട്ടി. ഹണി ചേമ്പറിൽ തേൻ നിറഞ്ഞിട്ടുണ്ട്. ഇതാണ് തേനറപ്പെട്ടി. തേനറപ്പെട്ടിക്കകത്ത് തേൻ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല കളറുള്ള തേനാണ്. അധികം ചുവപ്പല്ല, എന്നാൽ അധികം വൈറ്റും അല്ലാത്ത നല്ല തേൻ ഇത് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു 4-5 ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് നമുക്ക് തേൻ ശേഖരിക്കാൻ പറ്റും. ഈ അടിയിലെ പെട്ടിയിൽ 6 ഫ്രെയിം നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ നേരെ മുകളിലെ തട്ടിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നത് 5 ഫ്രെയിമാണ്. ഈ 5 ഫ്രെയിമുള്ള ഈ തട്ട് നമുക്ക് 3 എണ്ണം വരെ വെച്ച് കൊടുക്കാം. ഒന്നിന് മുകളിൽ ഒന്നായിട്ട്, അതിന് മുകളിൽ മറ്റൊന്നായിട്ട് 3 തട്ട് വരെ നമുക്ക് ഈ ഉൽപ്പാദന കാലത്ത് വെച്ച് കൊടുക്കാൻ പറ്റും. ഇതിൽ 6 ഫ്രെയിം വെച്ച് കൊടുത്താൽ റാണി ഈച്ച മുകളിലേക്ക് കയറിയിട്ട് ഇതിൽ മുട്ടയിടും. അങ്ങനെ മുട്ടയിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ 5 ഫ്രെയിമാക്കി വെച്ച് കൊടുക്കുന്നത്. അതുപോലെ 4 ഫ്രെയിമാക്കി വെച്ച് കൊടുക്കുന്ന ആളുകളുമുണ്ട്. ഈ അറകൾക്ക് ആഴം കൂടുമ്പോൾ റാണീച്ചക്ക് അതിൽ പോയിട്ട് മുട്ടയിടാൻ കഴിയില്ല. അതുകൊണ്ടാണ് അടിയിലെ പെട്ടിയിൽ നമ്മൾ 6 ഫ്രെയിം ഇട്ട് കൊടുക്കുമ്പോൾ അടിയ ചേമ്പറിൽ 4ഓ 5ഓ ഫ്രെയിം ഇട്ട് കൊടുക്കാനുള്ള കാരണം അതാണ്. ഇതതിൻ്റെ മേൽമുടിയാണ്. മേൽമുടിയിൽ ധാരാളമായിട്ട് ഈച്ച വന്നു കൂടും. ഇതൊരിക്കലും ഇങ്ങനെ മലർത്തി പിടിക്കാൻ പാടില്ല. ഇങ്ങനെ കമയത്തി പിടിച്ചിട്ട് വേണം ഇതിൻ്റെ മുകളിലൊക്കെ വെക്കാൻ. അതുപോലെ താഴെ വെക്കുന്ന സമയത്ത് ഉറുമ്പ് അടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും തേനീച്ച പെട്ടി തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അറകളും അതിൻ്റെ അടപ്പുകളോ അതിൻ്റെ മറ്റു സാധനങ്ങളൊന്നും നേരെ മണ്ണിലേക്ക് ഒരിക്കലും നമ്മൾ വെക്കാനേ പാടില്ല. അത് പ്രത്യേകമായിട്ട് കർഷകർ ശ്രദ്ധിക്കണം.